തൃപ്പൂണിത്തുറയിലെ അനധികൃത നായ വളർത്തൽ കേന്ദ്രത്തിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. തൃപ്പൂണിത്തുറ ചാത്താരിയിൽ താമസിക്കുന്ന ജിൻസിക്കെതിരെയാണ് പരാതി.
ഇരുപത്തിയഞ്ചോളം നായ്ക്കളെയാണ് ജിൻസി വീട്ടിൽ വളർത്തുന്നത്.
കാലങ്ങളായി നായ്ക്കളുടെ കുരയും ദുർഗന്ധവും മൂലം പൊറുതിമുട്ടിയിരിക്കുകയാണ് തൃപ്പൂണിത്തുറ ചാത്താരിയിലെ പ്രദേശവാസികൾ. ചാത്താരി സ്വദേശി ജിൻസി ഇരുപത്തിയഞ്ചോളം നായ്ക്കളെയാണ് വീട്ടിലിട്ട് വളർത്തുന്നത്. നായ്ക്കളുടെ കുരയും ദുർഗന്ധവും മാത്രമല്ല, റോഡിലൂടെ ഇറങ്ങി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയെന്നാണ് നാട്ടുകാർ പറയുന്നത്. പരാതിയുമായി എത്തുന്നവരെ നായ്ക്കളെ കൊണ്ട് ഉപദ്രവിക്കുന്നതും പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു.
മൂന്നാല് വർഷമായിട്ട് ഇവിടെ ഒരു പത്ത് നാൽപ്പതോളം പട്ടികളുണ്ട് ഇവിടെ. അപ്പോൾ അവർ ഒറ്റയ്ക്കാണ് അവിടെ താമസിക്കുന്നത്. അപ്പോൾ അവർ ഈ വേസ്റ്റ് അടിക്കുന്നതിനും പിന്നെ അറവുശാലയ്ക്കൊക്കെ കൊടുത്തിട്ട് അവർ പൈസ പൈസ അവരുടെ വരുമാന മാർഗ്ഗം അതാണ്. അപ്പോൾ ഇത് നാട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കൊച്ചു കുട്ടികളടക്കം വയസ്സായവരുണ്ട്. അവരൊക്കെ രാത്രികാലങ്ങളിൽ നടക്കുമ്പോൾ ഈ പട്ടികളെ ഓടിച്ചിട്ട് കടിക്കുന്ന ഇതും.
കഴിഞ്ഞ ദിവസം മുപ്പതിലധികം നായ്ക്കളെ വീട്ടിൽ കൊണ്ടിറക്കിയിരുന്നു. പിന്നീട് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്നാണ് നായ്ക്കളെ വീട്ടിൽ നിന്നും മാറ്റിയത്. നാളുകൾക്ക് മുൻപ് പരാതി അന്വേഷിക്കാനെത്തിയ പോലീസുകാരനെ നായ്ക്കൾ ആക്രമിച്ചിരുന്നു. ഗുരുതരമായ സ്ഥിതിവിശേഷം ചൂണ്ടിക്കാണിച്ച് പ്രദേശവാസികൾ നഗരസഭയ്ക്കും പോലീസിനും പരാതി നൽകി.
ഞങ്ങൾ കളക്ടർക്ക് പരാതി കൊടുത്തു, നഗരസഭയ്ക്ക് ആദ്യം പരാതി കൊടുത്തു. അത് കഴിഞ്ഞ് കളക്ടറെ നേരിട്ട് കണ്ട് ഞങ്ങളെല്ലാവരും കൂടെ പരാതി കൊടുത്തു. ഇതിന് നമ്മളൊരു പരാതി കൊടുക്കുമ്പോൾ അതിന് പുറമെ അടുത്ത പരാതി കൊണ്ട് കൊടുക്കുക, അങ്ങനെയുള്ള ഓരോരോ പ്രശ്നങ്ങൾ ഞങ്ങളിപ്പോൾ വിവരാവകാശം വെച്ചു. അത് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ അവസ്ഥ കണ്ടതാണ്. ഈ റോഡിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് ഒരാൾക്ക് പോലും കയറി പോകാൻ പറ്റില്ല, വണ്ടിക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
നടന്നിരിക്കുന്നത് അനധികൃതമാണെന്നും വീട്ടമ്മയ്ക്കെതിരെ നടപടിയെടുക്കുമെന്നും കൃത്യമായ പിഴ ഈടാക്കുമെന്നും നഗരസഭയും വ്യക്തമാക്കി.
ആ വീടിൻ്റെ അന്തരീക്ഷം, അതുപോലെ തന്നെ നായ് തെരുവ് നായ്ക്കൾ എത്രത്തോളം ഉണ്ടെന്നുള്ളതും, ആ പാടമാണത് നികത്ത് നിലമായിട്ട് കിടക്കുന്ന ഭൂമിയിൽ കൊണ്ടുവന്ന് ഇത് വേസ്റ്റ് കൊണ്ടുവന്ന് അടിച്ച് അത് നികത്തി എടുത്ത് പോകാനുള്ള വേറൊരു തന്ത്രമായിരിക്കാം. പക്ഷേ എന്തായാലും ബന്ധപ്പെട്ട റവന്യൂ വിഭാഗവുമായി ബന്ധപ്പെട്ട അതിൻ്റെ നോട്ടീസ് സ്റ്റോപ്പ് ഓൾറെഡി കൊടുത്തിട്ടുള്ളതാണ്. നിലവിൽ അതിൻ്റെ വയലേഷന് ആവശ്യമായ നടപടി എടുക്കും നഗരസഭ. ഇപ്പോൾ വീട് കണ്ട സ്ഥിതിക്ക് അവിടെ ഒരു പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരം നഗരസഭ ഫൈൻ നോട്ടീസ് കൊടുക്കും. ഇത് ചെയ്യാവുന്ന നിയമപരമായ നടപടികളൊക്കെ നഗരസഭയുടെ ഭാഗത്തുനിന്നുണ്ടാവും.
നായ്ക്കളുടെ ശല്യം മാത്രമല്ല, സ്ഥലത്തേക്ക് മാലിന്യവും ഇറക്കുന്നുണ്ട് എന്ന് നാട്ടുകാർ പറയുന്നു. കൃത്യമായ ഇടപെടലുകൾ ഉണ്ടായില്ല എങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. Twenty four Kochi.